നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, 0494 2462916. Mobile 9037 917916.
വാർത്തകൾ വിശദമായി.
സാമൂഹ്യ വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങളെ നേടിയെടുക്കുന്നതിനും തൊഴിലിടങ്ങളിലെ വിവേചനങ്ങൾക്കെതിരെയും എല്ലാ തൊഴിലാളികൾക്കും അവരുടെ അവകാശങ്ങൾ കിട്ടി എന്ന് ഉറപ്പുവരുത്തുന്നതുവരെയും യൂണിയൻ പ്രവർത്തകർ മുന്നിലുണ്ടാകണമെന്നും തൊഴിലവകാശം ഉറപ്പുവരുത്തി സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും ക്ഷേമം ഉറപ്പുവരുത്താൻ ഭരണകൂടം മുന്നോട്ട് വരണമെന്നും തൊഴിലാളികൾക്ക് 6000 രൂപ പെൻഷൻ നൽകണമെന്നും FITU സംസ്ഥാന കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം. Tailoring and Garment Workers Union Mongam unit രൂപീകരണ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇതിന് യൂണിറ്റുകളും അതേപോലെ തന്നെ ജില്ലാ കമ്മിറ്റികളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. malappuram ജില്ലയിൽ തന്നെ 1000-ത്തിലധികം വരുന്ന തൊഴിലാളികൾ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഞാനത് പറയാൻ കാരണം എന്താണ് ഇത് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരിക എന്നുള്ള അർത്ഥത്തിൽ.
welfare party ജില്ലാ secretary Shakir Mongam, Tailoring and Garment Workers Union ജില്ലാ secretary Saithali Valambur, treasurer Abubakar PT, welfare party Malappuram മണ്ഡലം vice president Ramya Ramesh, party unit president CK Alavikutty master, Ummer Shani തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Malappuram.